എബ്രായ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എണ്ണം 22. എബ്രായ അക്ഷരമാലയുമായി പൊരുത്തപ്പെടാൻ വേണ്ടി ജോസിഫസ് പഴയ നിയമ പുസ്തകങ്ങളെ 22 കണക്കാക്കി. പരസ്പരം നിഷേധിക്കുകയും വിരുദ്ധമായിരിക്കുകയും ചെയ്യുന്ന 10,000 പുസ്തകങ്ങളല്ല നമ്മുടെ മധ്യേ നമുക്കുള്ളത്. ദൈവികമെന്ന ന്യായമായി വിശ്വസിക്കപ്പെടുകയും സർവകാല രേഖകളും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന 22 പുസ്തകങ്ങൾ മാത്രം. അവയിൽ മോശയുടെ മരണം വരെയുള്ള മനുഷ്യവർഗത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പാരമ്പര്യങ്ങളും ന്യായപ്രമാണങ്ങളും അടങ്ങുന്ന 5 പുസ്തകങ്ങൾ മോശയുടേതാണ്. മോശയുടെ മരണം മുതൽ സർക്സസിന് ശേഷം പേർഷ്യയിലെ ചക്രവർത്തിയായിരുന്ന അർത്ഥഹ്ശഷ്ടാവിന്റെ വാഴ്ച വരെയുള്ള കാലത്ത് മോശയെ പിന്തുടർന്നു വന്ന പ്രവാചകന്മാർ തങ്ങളുടെ കാലത്ത് സംഭവിച്ചതൊക്കെയും 13 പുസ്തകങ്ങളിൽ എഴുതിവെച്ചു. അവശേഷിക്കുന്ന 4 പുസ്തകങ്ങളും ദൈവത്തോടുള്ള സങ്കീർത്തനങ്ങളും മനുഷ്യജീവിതത്തിലെ പെരുമാറ്റത്തിനാവശ്യമായ ഉപദേശങ്ങളുമാണ് എന്ന് ജോസിഫസിന്റെ എഗെയിൻസ്റ്റ് ആപ്പിയൻ എന്ന പുസ്തകത്തിൽ പറയുന്നു. ചരിത്ര പുസ്തകങ്ങളെയും പ്രവചന പുസ്തകങ്ങളെയും ജോസിഫസ് ഒരുമിച്ച് 13 കണക്കാക്കി. അദ്ദേഹത്തിന്റെ വിഭജനമനുസരിച്ച് പഴയ നിയമത്തിലെ 22 പുസ്തകങ്ങൾ 1 മുതൽ 5 വരെ മോശയുടെ പുസ്തകങ്ങൾ, 6 ന്യായാധിപന്മാർ രൂത്ത്, 7 1-ഉം 2-ഉം ശമൂവേൽ, 8 1-ഉം 2-ഉം രാജാക്കന്മാർ, 9 ദിനവൃത്താന്തങ്ങൾ 1-ഉം 2-ഉം, 10 എസ്ര നെഹമ്യാവ്, 11 യിരെമ്യാവ് മുതൽ വിലാപങ്ങൾ വരെ, 12 12 ചെറു പ്രവാചകന്മാർ ഹോസിയ മുതൽ മലാക്കി വരെ, 13 യോശുവ, 14 യെശയ്യാവ്, 15 യിരെമ്യാവ്, 16 യെഹെസ്കേൽ, 17 ദാനിയേൽ, 18 യോബ്, 19 എസ്തേർ, 20 സങ്കീർത്തനങ്ങൾ, 21 ഉത്തമഗീതം, 22 സഭാപ്രസംഗി. എബ്രായ അക്ഷരമാലയുടെ സ്വാധീനം പദ്യപുസ്തകങ്ങളിൽ പ്രകടമാണ്. 9, 10, 25, 34, 37, 111, 112, 119, 145 എന്നീ സങ്കീർത്തനങ്ങളിൽ അക്ഷരമാലയുടെ ക്രമം ഏതെങ്കിലും വിധത്തിൽ ദൃശ്യമാണ്. 9, 10 എന്നീ രണ്ട് സങ്കീർത്തനങ്ങളിലെയും വാക്യങ്ങൾ അക്ഷരമാലാക്രമം പാലിക്കുന്നു. ഒരു വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഇടയിലുള്ള മേം, നൂൻ, സമക്, ഐൻ, പേ, സാദെ എന്നീ 6 അക്ഷരങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു.
119-ാം സങ്കീർത്തനത്തിൽ 176 വാക്യങ്ങളുണ്ട്. എബ്രായ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എണ്ണത്തിന് തുല്യമായി 22 ഖണ്ഡങ്ങളും ഓരോ ഖണ്ഡത്തിലും 8 വാക്യങ്ങളുമുണ്ട്. 5 അധ്യായങ്ങളുള്ള വിലാപങ്ങളിൽ ആദ്യത്തെ 4 അധ്യായങ്ങളും അക്ഷരമാലാക്രമത്തിലാണ്. 1, 2, 4 അധ്യായങ്ങൾക്ക് അക്ഷരമാലയിലെ ഓരോ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന 22 വാക്യം വീതമുണ്ട്. മൂന്നാം അധ്യായത്തിന് ഓരോ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന 3 വാക്യങ്ങൾ ചേർന്ന 66 വാക്യങ്ങളാണുള്ളത്. അഞ്ചാം അധ്യായത്തിന് 22 വാക്യങ്ങളുണ്ടെങ്കിലും അക്ഷരമാലാക്രമം പാലിച്ചിട്ടില്ല. ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാടിന് 22 അധ്യായങ്ങളുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരമവും അന്തിമവുമായ വെളിപ്പാടാണ് ഇതിലെ വിഷയം. ഞാൻ അൽഫയും ഓമേഗയുമാണെന്ന ക്രിസ്തുവിൻ്റെ പ്രഖ്യാപനം വെളിപ്പാടിൽ 4 സ്ഥാനങ്ങളിലുണ്ട്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 8, 11, 21-ാം അധ്യായം 6-ാം വാക്യം, 22-ാം അധ്യായം 13-ാം വാക്യം. എബ്രായ അക്ഷരമാല 22 അക്ഷരങ്ങളെ ഉൾക്കൊള്ളുന്നതുകൊണ്ട് 22 ജ്ഞാനത്തെ കുറിക്കുന്നു എന്ന് പറയാം. സമസ്ത ജ്ഞാനവും ശബ്ദത്താലാണല്ലോ പ്രകാശിക്കുന്നത്. അർത്ഥത്തിന് കാരണവും ശബ്ദം തന്നെയാണ്. ശബ്ദം ലിപികളാലാണ് രേഖപ്പെടുത്തുന്നത്. തന്മൂലം അക്ഷരങ്ങളുടെ ആകത്തുക ജ്ഞാനത്തിൻ്റെ ആകത്തുക തന്നെയാണ്. ജ്ഞാനം, ജ്ഞാനി എന്നീ പദങ്ങളാൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള സോഫോസ് എന്ന ഗ്രീക്ക് പദം പുതിയ നിയമത്തിൽ 22 വ്യത്യസ്ത സ്ഥലങ്ങളിലുണ്ട്. മത്തായി 11:25, ലൂക്കോസ് 10:21, റോമർ 1:14, 22, 16:19, 26 എന്നീ വാക്യങ്ങൾ. ചില കൈയെഴുത്തു പ്രതികളിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളേവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന 24-ാം വാക്യം വിട്ടുകളഞ്ഞിരിക്കുന്നതിനെ ആധാരമാക്കി സത്യവേദപുസ്തകത്തിലും അതൊഴിവാക്കി. തന്മൂലം ഗ്രീക്കിലെ 27-ാം വാക്യം മലയാളത്തിൽ 26-ാം വാക്യമായി മാറി. 1 കൊരിന്ത്യർ 1:19, 20, 25, 26, 27, 3:10, 18, 18, 19, 20, എഫേസ്യ ലേഖനം 5:15, 1 തിമോത്തിയോസ് 1:17, യൂദാ 25, മത്തായി 23:34, 1 കൊരിന്ത്യർ 6:5, യാക്കോബ് 3:13 എന്നീ വാക്യങ്ങൾ. ചില കൈയെഴുത്തു പ്രതികളുടെ അടിസ്ഥാനത്തിൽ 1 തിമോത്തിയോസ് 1:17, യൂദാ 25 എന്നീ രണ്ട് വാക്യങ്ങളിലും ഏകജ്ഞാനിയായ ദൈവം എന്ന പ്രയോഗത്തിലെ ജ്ഞാനി എന്ന പദം വിട്ടുകളഞ്ഞിരിക്കുന്നു.
സമാഗമന കൂടാരത്തിലെ നിലവിളക്കിന് 22 പുഷ്പപുടങ്ങളുണ്ട്. തണ്ടിൻ്റെ വലത്ത് 3, ഇടത്ത് 3 എന്നിങ്ങനെ നിലവിളക്കിൻ്റെ കവരങ്ങൾ 6. ഓരോ കവരത്തിന് 3 വീതം, അതായത് 6 × 3 18 പുഷ്പപുടങ്ങളും തണ്ടിൽ 4 പുഷ്പപുടങ്ങളും. അങ്ങനെ നിലവിളക്കിന് 22, 18 + 4 പുഷ്പപുടങ്ങളുണ്ട്. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 31 മുതൽ 34 വരെ. വിളക്ക് തിരുവെഴുത്തുകളെ കുറിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് 5 ഭാഗങ്ങളിൽ ആത്മീക വരങ്ങളുടെ വിവരണം നൽകുന്നു. അവയിൽ പറയുന്ന ആത്മീക വരങ്ങളുടെ എണ്ണം 22. അപ്പോസ്തോലന്മാർ, പ്രവാചകന്മാർ, ഉപദേഷ്ടാക്കന്മാർ, വീര്യപ്രവർത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം, ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനത്തിൻ്റെ വചനം, വിശ്വാസം, ആത്മാക്കളുടെ വിവേചനം, ഭാഷകളുടെ വ്യാഖ്യാനം, സുവിശേഷ വരം, ഇടയൻ ഉപദേഷ്ടാവ്, ശുശ്രൂഷ, പ്രബോധനം, ദാനം ചെയ്യൽ, സഭാഭരണം, കരുണ കാണിക്കുവാനുള്ള വരം, വിവാഹ ജീവിതം, അവിവാഹ ജീവിതം. അങ്ങനെ 22. 22 പ്രാവശ്യം പ്രയോഗിച്ചിട്ടുള്ള ഒരു ഗ്രീക്ക് പദമാണ് ന്യായാധിപ സഭ, ന്യായാധിപ സംഘം, സംഘം എന്നിങ്ങനെ ഭാഷാന്തരം ചെയ്തിട്ടുള്ള സുനേഡ്രിയോൻ എന്ന പദം. ധനം എന്നർത്ഥമുള്ള പ്ലൂട്ടോസ് എന്ന ഗ്രീക്ക് പദവും കാണപ്പെടുന്നത് 22 സ്ഥാനങ്ങളിലാണ്.